ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നികുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ സംഘടന മുന്നോട്ട് വെച്ചിട്ടുള്ള ഓരോ വിഷയങ്ങളും കൃത്യമായ സമരങ്ങളിലൂടെയും നമ്മുടെ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കുകയുണ്ടായി. അവസാനമായി GST council എടുത്ത ഒരു വലിയ തീരുമാനം, തെറ്റായൊരു തീരുമാനമായിരുന്നു. GST നൽകിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വ്യാപാരികളും വാടക തന്നെ നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിൽ വാടകയ്ക്ക് 18% GST നൽകണമെന്നുള്ള 55-ാം GST കൗൺസിലിന്റെ തെറ്റായൊരു തീരുമാനത്തിനെതിരെ നമ്മുടെ സംസ്ഥാന സമിതി നടത്തിയ ഐതിഹാസികമായ ആ ഒരു രാജ്ഭവൻ മാർച്ച് സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുകയും ആ നിയമത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയും GST regular അടക്കുന്ന ആളുകൾ മാത്രം GST വാടകയ്ക്ക് GST അടച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അതുകൊണ്ട് എന്തുണ്ടായി ഗുണമെന്ന് വെച്ചാൽ GST regular അടക്കുന്ന ആളുകൾക്ക് അവരുടെ GST നിന്ന് വാടക നൽകുമ്പോൾ, വാടകയ്ക്ക് GST നൽകുമ്പോൾ അതിന് അവർക്ക് റിട്ടേൺ ലഭിക്കുകയും ഇൻപുട്ട് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ നിയമത്തിൽ വരുന്ന പോരായ്മകൾ, ആവശ്യമായ നമുക്കെതിരെ വരുന്ന പ്രശ്നങ്ങളൊക്കെ കൃത്യമായി നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിനെതിരെ കൃത്യമായി നമ്മൾ ഗവൺമെന്റുമായി സമരം ചെയ്യുകയും കാര്യമായ നേട്ടങ്ങൾ നമ്മളതിലൊക്കെ നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രസ്ഥാനം നമ്മളെ ചേർത്ത് നിർത്തുകയാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി 4.5 പതിറ്റാണ്ട് കാലം നമ്മൾ അനുഷ്ഠിച്ച സേവനത്തിന്, നമ്മളെ ആ സ്നേഹിച്ചതിന്, നമ്മുടെ സംഘടന ചേർത്ത് നിർത്തിയതിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ആശ്വാസ്, നമ്മുടെ ഓരോ വ്യാപാരിയും വളരെ പ്രയാസത്തോടു കൂടിയാണ് വ്യാപാരം ചെയ്യുന്നതെന്നറിയാം. ഇന്നിന്റെ കാലത്ത് വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ അറിയാം. ഓരോ വ്യാപാരിയും ഓരോ ദിവസവും രാവിലെ ഷട്ടർ പൊന്തിക്കുമ്പോൾ നമുക്കറിയാം ഇന്ന് നൽകേണ്ട നമ്മുടെ ബാധ്യതയുടെ കണക്കുമായിട്ടാണ് നമ്മൾ രാവിലെ വരുന്നത്. അത്രയും പ്രയാസകരമായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രയാസം ലക്ഷക്കണക്കായ രൂപയുമായി നമ്മുടെ ഇവിടെ നിന്ന് വിട പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ ബാധ്യതയായി മാറുന്ന ആ ഒരു വലിയ സംഖ്യ നമ്മളെ പ്രസ്ഥാനം ചേർത്ത് നിർത്തുന്നതിലൂടെ വലിയൊരു ആശ്വാസമാവുകയാണ്. വിട്ടുപിരിയുമ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങൾ നമ്മളെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നമ്മളെ ചേർത്ത് നിർത്തുമെങ്കിൽ പിന്നെ പിരിഞ്ഞു പോകുന്ന ആ പിഞ്ചു മക്കൾ, വിധവയായ ഭാര്യ, അല്ലെങ്കിൽ അനാഥമായ മക്കൾ, അങ്ങനെ ഒരു വീടില്ലാത്ത കുടുംബം, അങ്ങനെ വലിയ പ്രയാസത്തിലൂടെ കടന്നുപോയ നമ്മുടെ സമൂഹത്തെ നമ്മുടെ പ്രസ്ഥാനം ചേർത്ത് നിൽക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹിക സുരക്ഷാ പദ്ധതി എന്ന് തന്നെ അതിനെ പറയാം. 10 ലക്ഷം രൂപ നമ്മൾ എഴുതി വെച്ച 10 ലക്ഷം രൂപ എന്നുള്ളത് അത് സർക്കാരിന്റെ മുഖത്തേക്കുള്ളൊരു എഴുത്താണ്, പ്രതിപക്ഷത്തിന്റെ മുഖത്തേക്കുള്ളൊരു എഴുത്താണ്. 10 ലക്ഷം രൂപ സർക്കാരിന് കൊടുക്കാൻ കഴിഞ്ഞില്ല, പ്രതിപക്ഷത്തിന് കൊടുക്കാൻ കഴിഞ്ഞില്ല, ഇവിടെ സമൂഹത്തിൽ ഒരാൾക്കും കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ നമ്മുടെ പ്രസ്ഥാനം നമ്മളെ ചേർത്ത് നിർത്തുകയാണ്. ആ എഴുതി വെച്ച 10 ലക്ഷം രൂപ എന്നുള്ളത് വലിയൊരു മെസ്സേജാണ്. ഈ മെസ്സേജ് കണ്ട് ഈ സമൂഹത്തിലെ പല ആളുകളും അതിനെക്കുറിച്ച് പഠിക്കുവാനും അത് മനസ്സിലാക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തവരൊക്കെയുണ്ട്. പക്ഷേ അവരൊന്നും നമ്മൾ ചേർത്ത് നിർത്തിയ അത്ര വലിയൊരു അളവിലേക്ക് അവർക്ക് എത്തുവാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള പ്രസ്ഥാനം ഈ സമൂഹത്തിന് മാതൃകയായി പ്രവർത്തനങ്ങളാണ്, മറ്റ് മാതൃകയായ ഒരു പ്രവർത്തനവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണട വ്യാപാരി സംഘടനയും ഇതുപോലെയുള്ളൊരു സംഘടന പ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷേ ഒരാൾ മരണപ്പെട്ടാൽ നമ്മൾ 500 രൂപ നൽകണം. ഇവിടെ നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ള ആശ്വാസ് പദ്ധതി നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് 50 രൂപയാണ്. അത് നമ്മൾ നൽകുന്നത് ഒരു ധർമ്മമായിട്ടാണ്. എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എൻ്റെ സഹപ്രവർത്തകന്റെ കുടുംബത്തിനൊരു ആശ്വാസമായി അത്താണിയായി മാറുമ്പോൾ നമ്മൾ നൽകുന്ന 50 രൂപ നമ്മൾ സാർത്ഥകമാവുകയാണ്. നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സഹോദരന് അതൊരു ഗുണമായി മാറുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന്റെ പുണ്യം എത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ഒരുപാട് വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ നമ്മുടെ പ്രസ്ഥാനം ഇനിയും ഒരുപാട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ പ്രദേശത്തിന്റെ പാരിസ്ഥിതിക അവസ്ഥ നമുക്കറിയാം. വലിയ വിശാലമായ ഒരു ഏരിയയിൽ ഒരുപാട് ആളുകളെ ഇനിയും നമുക്ക് അംഗങ്ങളായി ചേർത്തേണ്ടതുണ്ട്. ഇവരൊക്കെ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കണ്ണികളായി മാറേണ്ടതുണ്ട്. ഇവിടുത്തെ ഇന്നത്തെ കാലത്തെ വ്യാപാരത്തെക്കുറിച്ച് നമുക്കറിയാം. ഇവിടെ എല്ലാ മേഖലയിലും പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും വ്യാപാര മേഖലയിലെ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ നഗരങ്ങളെക്കുറിച്ച് നമുക്ക് തിരിച്ചറിവില്ലാതെ വന്നിരിക്കുന്നു. ഇവിടെ കടലുണ്ടിയിൽ നിന്ന് തുടങ്ങി ഫറോക്കിൽ വരെ എത്തുമ്പോൾ ഒരു ഇഞ്ച് സ്ഥലം പോലും ഇന്ന് വ്യാപാരമില്ലാത്ത സാഹചര്യമില്ല. അതുകൊണ്ട് ഓരോ നാട്ടിലേക്കും ആവശ്യമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ എന്താണ് എന്ന് ആവശ്യമുള്ളത് എന്ന് മനസ്സിലാക്കാതെ ആളുകൾ നിരന്തരം പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പരമ്പരാഗതമായി വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയരായിക്കൊണ്ട് നമ്മളെ ചേർത്ത് നിർത്തിയ നമ്മുടെ കസ്റ്റമേഴ്സിനെ കൂടെ കൂട്ടിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങളൊക്കെ ഇപ്പൊ നമുക്കറിയാം, കോഴിക്കോട് നഗരത്തിലൊക്കെ ഒരു ചെറിയ സാധനം വാങ്ങണമെങ്കിൽ ഒരു കസ്റ്റമർക്ക് പുറത്തു പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും അതുപോലെയുള്ള സംവിധാനങ്ങളും ഒക്കെ ആപ്പുകൾ ഉണ്ടാക്കി കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. നിങ്ങൾക്ക് തക്കാളി വേണോ, അല്ലെങ്കിൽ മുളക് വേണോ, പച്ചമുളക് വേണോ, ഇറച്ചി വേണോ എന്ന് ചോദിച്ചുകൊണ്ട് ആപ്പുകൾ അവരുടെ മൊബൈലിലേക്ക് വരുമ്പോൾ വ്യാപാരം നമ്മളെപ്പോലെയുള്ള ട്രഡീഷണലായി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ പത്തേ പത്ത് മുറിയുടെ ശീതളച്ചായയിൽ ഇരിക്കുകയല്ലാതെ അപ്പുറത്തിരിക്കുന്ന ആളുകൾ നമ്മുടെ കസ്റ്റമേഴ്സുമായി പോവുകയാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിവുണ്ടാകേണ്ടതുണ്ട്. അവിടെ ടൗണിനെ പോലെയുള്ള പ്രദേശത്ത് ആപ്പുകളിലൂടെ വ്യാപാരം മറ്റുള്ള മേഖലകളിൽ ഇരുന്നു കൊണ്ടൊരു റൂമിന്റെ ആവശ്യമില്ലാതെ ഗോഡൌണുകൾ വെച്ചുകൊണ്ട് മറ്റു മേഖലയിലുള്ള ടെക്കികൾ ബിസിനസ് ചെയ്തു പോകുമ്പോൾ നമ്മളെപ്പോലെയുള്ള ആളുകൾ ബിസിനസ്സിൽ പിറകോട്ട് പോകുന്നു. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങോട്ടും എത്താനുള്ള സാധ്യതകൾ നമ്മൾ ഒഴിവാക്കിക്കൂടും. നമുക്കറിയാം, രാമനാട്ടുകര മുതൽ കോഴിക്കോട് വരെ യാത്ര ചെയ്യുമ്പോൾ ബൈക്കിന്റെ പിന്നിൽ വിവിധ കമ്പനികളുടെ ബോർഡ് വെച്ച ഒരുപാട് ബൈക്കുകാരെ നമുക്ക് കാണാം. അവർ വ്യത്യസ്ത മേഖലകളിലുള്ള സാധനങ്ങൾ കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾക്ക് തിരിച്ചറിവുണ്ടാകേണ്ടത്. നിങ്ങളുടെ മേഖലയിലുള്ള കസ്റ്റമേഴ്സിനെ പൂർണ്ണമായും നിങ്ങളുടെ കടകളിലേക്ക് എത്തിക്കുവാനും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുവാനും കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്നിന്റെ കാലം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വ്യാപാരത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പുതിയ തലമുറ പുതിയ തലമുറയിൽപ്പെട്ട കസ്റ്റമേഴ്സ് സൈബർ യുഗത്തിലാണ്, അവർക്ക് സമയമില്ല. പക്ഷേ അവരുടെ മൊബൈൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ സംഗതികളും അവരുടെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മളെ മേഖലയും അതുപോലെയുള്ള മേഖലകളെയും ഒക്കെ വിഴുങ്ങുവാൻ പറ്റുന്ന തരത്തിലേക്കാണ് നമ്മുടെ കുട്ടികളായ ആളുകൾ അപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾ. ഇവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനേക്കാളും കൂടുതൽ മൂല്യമുള്ള ബിസിനസ്സുകൾ ഇന്ന് ആപ്പുകളിലൂടെ ഇങ്ങോട്ട് വരുന്നു എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അഭിരുചി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പുതിയ തലമുറയാണ് അവർ ആ ChatGPT ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ChatGPTയുടെയും AIയുടെയും യുഗത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ്, പുതിയ തലമുറ അങ്ങനെയാണ്. നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ മാത്രമാണ്. അതുകൊണ്ട് അവർ മാത്രമല്ല, പുതിയ തലമുറയും നമ്മളെ കച്ചവടത്തെ ഇഷ്ടപ്പെടേണ്ടതുണ്ട്. അവരെ നമ്മളുമായി അടുപ്പിക്കേണ്ടതുണ്ട്. അവരെ സമൂഹത്തിന്റെ ഭാഗമാണ്. അവരുടെ കച്ചവടവും നമുക്ക് ലഭിക്കണം. അതുകൊണ്ട് ഓരോ സ്ഥാപനവും കാലികമായ മാറ്റങ്ങൾക്ക് വിധേയരാവേണ്ടതുണ്ട്. കാലികമായ മാറ്റങ്ങൾ എന്തൊക്കെയാണോ നമ്മുടെ വ്യാപാരത്തിൽ ഉൾക്കൊള്ളേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പ്രാദേശികമായ മേഖലകളിലൊക്കെ കസ്റ്റമേഴ്സുമായി ഏറ്റവും കൂടുതൽ ഇന്ററാക്ഷൻ ഉള്ള സ്ഥലങ്ങളാണ്. ഓരോ കുടുംബവുമായി അത്ര അട്രാക്ഷൻ ആയിരിക്കും നിങ്ങളൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് ഈ പ്രദേശത്തിന്റെ വ്യാപാരം നിങ്ങൾ പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ലഭിക്കുവാൻ വേണ്ട സാഹചര്യങ്ങളാണ് ഇന്നിന്റെ കാലത്ത് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇന്ന് ഇവിടെ ഒരു സ്ഥാപനം, ഒരു മസാല ദോശ അല്ലെങ്കിൽ ഒരു തുണിക്കട, ഒരു ചെരുപ്പിന്റെ കട, ഏത് കടയാണെങ്കിലും ഒരു ചായക്കടയാണെങ്കിലും അത് ഇന്നത്തെ ലോകത്ത് നമ്മളെ മൊബൈൽ വഴി അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ വഴി ഏത് വഴിയാണെങ്കിലും നമുക്ക് സമൂഹവുമായി ഇന്ററാക്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ ഇന്നിപ്പോ ഒരു കട്ടൻ ചായ കുടിക്കാൻ പൊന്നാനി കടപ്പുറത്ത് പോകുന്നുണ്ട്. ഒരു നമ്മൾ വലിച്ചെറിയുന്ന പോത്തിൻകാലിന്റെ സൗരഭ്യം അനുഭവിക്കാൻ അവർ താമരശ്ശേരി ചുരം കയറുന്നു. ഒരു ജ്യൂസ് കുടിക്കാൻ കണ്ണൂരിലേക്ക് പോകുന്നു. ഈ സാഹചര്യത്തിലുള്ള പുതിയ തലമുറയാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഇന്ന് അതിരുകളില്ലാത്ത ലോകത്താണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. സൈബർ ലോകത്ത് ഇഷ്ടം പോലെ വിഹരിക്കുവാൻ സാധിക്കുന്നത് കൊണ്ട് എല്ലാവരും നിങ്ങളുടേതായ സാഹചര്യങ്ങൾ മുതലാക്കിക്കൊണ്ട് സമൂഹവുമായി ഇന്ററാക്ട് ചെയ്തുകൊണ്ട് എവിടെയാണോ നിങ്ങൾ കച്ചവടം ചെയ്യുന്നത് ആ കച്ചവട സ്ഥാപനത്തെ കേരളം കണ്ട ലോകം കണ്ട ഒരു സ്ഥാപനമാക്കി മാറ്റുവാൻ നിങ്ങൾ പരിശ്രമിക്കണം. ഇവിടെ നമുക്ക് തൊട്ടടുത്തുള്ള ഒരു മസാല ദോശയുടെ കടയുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വരുന്നു. തൊട്ടപ്പുറത്തുള്ള നമ്മുടെ വൈകിട്ടുള്ള ഭക്ഷണശാലകൾ, ഇതൊക്കെ പേട്ടയിലുള്ള പ്രദേശം, ഫറോക്കിലുള്ള സ്ഥാപനങ്ങൾ, നിങ്ങൾ തൊട്ടപ്പുറത്തെ പ്രദേശങ്ങൾ, ഇതൊക്കെ പല ഭാഗത്തിൽ നിന്നുള്ള ആളുകളും അത് മനസ്സിലാക്കി വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മൊബൈൽ ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോ സ്ഥാപനവും ഗൂഗിളുമായി കണക്റ്റഡ് ആയതുകൊണ്ട് പുതിയ കാലത്തെ കുട്ടികൾ സെർച്ച് ചെയ്യുകയാണ് മൊബൈലിൽ. ഇന്ന് ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥാപനം എവിടെയാണ്, ഏറ്റവും നല്ല ഗ്രോസറി കിട്ടുന്ന സ്ഥാപനം എവിടെയാണ്, ഏറ്റവും നല്ല കണ്ണട കിട്ടുന്ന സ്ഥാപനം എവിടെയാണ്, അങ്ങനെ ആളുകൾ സെർച്ച് ചെയ്തുകൊണ്ടാണ് വ്യാപാരത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യാപാര സ്ഥാപനവും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഗൂഗിളുമായി കണക്ട് ചെയ്യുക. പുതിയ കാലത്തെ കസ്റ്റമേഴ്സ് അങ്ങനെയാണ്. ഞാനാണെങ്കിലും മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ ChatGPTയിൽ അടിച്ചു നോക്കുകയാണ്, ഇവിടെ ഏറ്റവും നല്ല സ്ഥാപനം ഏതാണ്. മാത്രവുമല്ല നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച്, ഈ നഗരത്തിലെ വ്യാപാരത്തെക്കുറിച്ച് കുട്ടികൾ അപ്പുറത്തിരുന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കാലത്താണ് നമ്മൾ വ്യാപാരം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നാളത്തെ വ്യാപാരികളായി നിലനിൽക്കുവാൻ വേണ്ട മാറ്റങ്ങൾ നമ്മുടെ ഈ വ്യാപാരി സമൂഹത്തിൽ എത്തിപ്പെടേണ്ടതുണ്ട്.